TG, Empuraan വിഷയം വലിയ ഹൈപ്പോട് കൂടി വന്നൊരു സിനിമയായിരുന്നു. അതിറങ്ങി അത് കഴിഞ്ഞിട്ട് വളരെ പ്രശ്നങ്ങളുണ്ടായി, എതിരഭിപ്രായങ്ങളുണ്ടായി. ഇപ്പോഴിതാ കട്ടുകൾ വരുത്തി അത് പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തു നിന്നും ആവിഷ്കാര സ്വാതന്ത്ര്യം അവനവന് ഇഷ്ടമുള്ള തരത്തിൽ വ്യാഖ്യാനിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതായത് ചിലർക്ക് ചില സമയത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, ചിലപ്പോൾ ഇല്ല. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യം എന്ത് തോന്നുന്നു ഇങ്ങനെയൊരു മൊത്തത്തിൽ പറയുമ്പോൾ?
ഇല്ല, അത് ഈ അങ്ങനെയുള്ളവരുടെ ഈ സെലക്റ്റീവ് ഔട്ട്റേജ് എന്ന് പറയും അതിന്. അതായത് എൻ്റെ ആൾ തെറ്റ് ചെയ്താലും ഞാനൊന്നും പറയില്ല, വേറൊരാൾ ചെയ്താലും ഞാൻ വലിയ ബഹളം വയ്ക്കും. അപ്പം ഇതിന് പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ് ഇതും. ആവിഷ്കാര സ്വാതന്ത്ര്യം എപ്പോൾ ഉപയോഗിക്കണം എന്ന് ഞാൻ തീരുമാനിക്കും, എപ്പോൾ മിണ്ടാതിരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. നിങ്ങളിതിൻ്റെ ധാർമ്മികതയെ പറ്റിയാണ് പറയുന്നത്. ഈ കാര്യത്തിൽ മിണ്ടി, മറ്റേ കാര്യത്തിൽ മിണ്ടിയില്ല. ഈ ആശാന്മാർ പറയുന്നത് ഈ കാര്യത്തിൽ മിണ്ടാനും മറ്റതിൽ മിണ്ടാതിരിക്കാനും എനിക്കൊരു അവകാശമുണ്ടെന്നേ. അതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ആവിഷ്കരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യവും കൂടെയാണ്. ഇപ്പം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം മരിക്കാനുള്ള സ്വാതന്ത്ര്യവും കൂടെയാണെന്ന് വാദിക്കാറില്ലേ? അപ്പോൾ അതാണ് അവരുടെ ബേസിസ്. ഇത് അവർക്കറിയില്ല. അവർ പലപ്പോഴും പരിഭ്രമിച്ചു, നിങ്ങളെന്തുകൊണ്ട് ഇതിനെപ്പറ്റി പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെയല്ല, ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായി. എപ്പോൾ എന്ത് പറയണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, ഏതിനെപ്പറ്റി പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. അതിനെയാണ് ഭാരതം അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മിണ്ടാനുള്ള സ്വാതന്ത്ര്യം പോലെ മിണ്ടാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതെപ്പോൾ ഉപയോഗിക്കണമെന്ന്, മിണ്ടാനുള്ള അവകാശം എപ്പോൾ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് TP51 ഞാൻ മിണ്ടില്ല, എമ്പുരാനിൽ ഞാൻ മിണ്ടും. സിമ്പിൾ. ഇപ്പോൾ ക്ലിയർ ആയില്ലേ?
അതെ.
കൺഫ്യൂഷനൊന്നുമില്ലല്ലോ. ഇതാണ് സംഭവം.